ഒരു കാര്യം കൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വന്നിട്ടില്ല. പല വെള്ളിയാഴ്ചകളും ഇടയ്ക്ക് വരാതിരിക്കലുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച വരാതിരിക്കാൻ കാരണം അതിൻ്റെ തലേ ദിവസം വ്യാഴാഴ്ചയാണ് എൻ്റെ ഒരു മകള് പതിനഞ്ച് വയസ്സും ഇരുപത്തിമൂന്ന് ദിവസമായിരുന്നു അവൾക്ക്. പ്രസവിച്ച് മൂന്നാം ദിവസം മുതൽ ഫിക്സ് വന്ന് കാഴ്ച, അതുപോലെ തന്നെ സംസാരം, അത്തരം സംഗതികളൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും ആരെങ്കിലും ഒരാൾ അവളെ സഹായിക്കണം. നല്ല സുന്ദരിയായൊരു മോളായിരുന്നു എല്ലാ കാര്യത്തിലും. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഒരു അമാനത്തായിരുന്നു. അതിനോട് വേണ്ടത്ര ആഴത്തിൽ പ്രതികരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അള്ളാഹ് തന്നെ അറിയുള്ളൂ. അള്ളാഹു തരുന്ന ഒരു സംഗതിയെ നമ്മുടേതായ മാനുഷിക ദൗർബല്യങ്ങൾ, നമ്മുടേതായ വികാരങ്ങൾ, നമ്മുടേതായ സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ഒരു കുട്ടി വീട്ടിലുണ്ടാവുമ്പോൾ. പക്ഷെ അതിനൊക്കെ പരമാവധി അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച പതിനൊന്ന് അമ്പത് പതിന പതിനൊന്ന് അമ്പത്തഞ്ചിലേക്ക് ഉച്ച പന്ത്രണ്ട് മണിയുടെ തൊട്ട് മുമ്പുള്ളൊരു സമയത്താണ് അള്ളാഹുലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. ഇവളെ ഈ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രസവിച്ച് മൂന്നാം ദിവസം ഇവൾക്ക് ഫിക്സ് വന്നു. അങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. ഞാനിത് പറയണത് എൻ്റെ കാര്യത്തിൽ എന്തോ ഒരു സഹതാപമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവാനല്ല. നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെയൊക്കെ കുടുംബത്തിലും നമ്മുടെയൊക്കെ അയൽപക്കത്തിലുമൊക്കെ ഇങ്ങനത്തെ കുട്ടികളുണ്ട്, ഇങ്ങനത്തെ കുട്ടികളുണ്ട്. പല വീടുകളും സാമ്പത്തികമായും സാമൂഹികമായിട്ടും വളരെ പിന്നോക്കാവസ്ഥയിലായിരിക്കും. ഇങ്ങനത്തെ ഒരു കുട്ടി ആ വീട്ടിലുണ്ടെങ്കിൽ അവിടുത്തെ രക്ഷിതാക്കളും ആ വീട്ടുകാരും അനുഭവിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ടാകും. ഏറ്റവും അവസാനത്തെ പരിഗണനയായിരിക്കും അവസാനം ആ കുട്ടിക്ക് അവർ കൊടുക്കുക. കാരണം അവർക്ക് നീന്തിയാൽ എത്തില്ല, അക്കരെ കടക്കാൻ കഴിയില്ല. അവരുടെ സംഗതികൾ കൊണ്ടത് രണ്ടക്കം മുട്ടിക്കാൻ അവർക്ക് സാധിക്കാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ പരമാവധി പരിശ്രമിച്ചൊരു ഘട്ടം കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ വില ഈ വീടുകളിലുള്ള ഇത്തരം കുട്ടികളാണ് അനുഭവിക്കേണ്ടി വരിക. ഇവിടെ പറയണമെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ നാട്ടിലോ ഒക്കെ ഇത്തരം ആളുകൾ ഉണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യത്തിൽ വളരെ ഗൗരവത്തോടെയുള്ള ശ്രദ്ധകൾ നമ്മൾ കൊടുക്കണം. നമ്മുടെ കുടുംബക്കാരാണെങ്കിലും പ്രത്യേകിച്ചും അയൽപക്കത്തുള്ളവരാണെങ്കിലും നമ്മൾ പ്രത്യേകിച്ചും അവരുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ആ വീട്ടുകാരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവർ കാര്യങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലത് ചിലർ എല്ലാവരോടും പറയാനും ചെയ്യാനൊന്നും എനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ പറയണത് ഈ അനുഭവം, ഇത് ഇതിൻ്റെ മുമ്പ് എനിക്ക് ഒന്നും അറിയില്ല. ഇങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മൾ കാണും, കണ്ടാൽ അത് നമ്മളൊരു പ്രാർത്ഥനയും ഒരു സഹതാപമൊക്കെ നമ്മുടെ മനസ്സിൽ വരും. പക്ഷെ അനുഭവത്തിൽ ഇത് കയറി വരുമ്പോഴാണ് എന്താണ് ഇതിൻ്റെ പ്രതിസന്ധി എന്നും ഇതെത്രമാത്രമാണ് നമ്മുടെ ജീവിതത്തെ വളഞ്ഞു പിടിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുകൊണ്ട് പറയണത് അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ സാധാ ഇവിടെ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, ഇവിടെ ഒരു ആറ് ഏഴ് വയസ്സായ സമയം, ആറ് മാസം ഏഴ് വയസ്സൊക്കെ ഉള്ള അപ്പോഴും മെഡിക്കൽ കോളേജിൽ ചികിത്സക്കൊക്കെ കൊണ്ടുപോകും. അപ്പം എപ്പോഴെടുത്താലും കൈ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളെടുത്തിട്ട് നമ്മുടെ ഒക്കത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ പൊന്തിച്ചു പിടിക്കും. അപ്പോൾ ഇതെന്താണ് കൈ ഇങ്ങനെ എടുത്താലും ഇങ്ങനെ പിടിക്കണമെന്ന് അറിയിട്ട് നമ്മൾ അപ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, ഇവിടെ എടുത്തു കഴിഞ്ഞാൽ കൈ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുക, പിന്നെ കൈയോടൊന്നും ചെയ്യൂല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ തന്നെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, അയാളെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അയാളുടെ ടേബിളിൽ അയാളെ വെച്ച് ഇവളെ കയ്യും കാലും ഒക്കെ പിടിച്ച് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിവർത്തിക്ക് നോക്കി. എന്നിട്ട് അയാൾ പറഞ്ഞു, കാ ഒരു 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 പ്രശ്നവുമില്ല, അവളെ കയ്യിനും കാലിനൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെന്താണ് ഇവള് കിടന്നാൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കൈ ഇങ്ങനെ പിടിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പർക്കൊരു അതിൽ മൂപ്പര് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നല്ല കളറുള്ള ഒരു സാധനം എടുത്തിട്ട് ഇവളുടെ കണ്ണിൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി, കണ്ണിൻ്റെ മുമ്പിൽ കൂടെ. അപ്പം കണ്ണനങ്ങണില്ല. സാധാരണ കുട്ടികളെ ചെറുത് ഒരു ഉറുമ്പിനെ കണ്ടാൽ മതി നിലത്തൊക്കെ ഇരിക്കുമ്പോൾ, അതിനെങ്ങനെ കൈ കൊണ്ട് നുള്ളിയെടുക്കും, കോഴിയൊക്കെ കൊത്തിയെടുക്കണ പോലെ. ഏറ്റവും ചെറിയ വസ്തുക്കളെ പോലും കുട്ടികൾ നുള്ളിയെടുക്കും. അത്രയും കാഴ്ചയാണ് ചെറുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാവുക. അപ്പം എൻ്റെ കുട്ടിക്ക് ഡോക്ടർ പറഞ്ഞു, ഈ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു, ഇവൾക്ക് കണ്ണ് കാണൂല, കണ്ണ് കാണാത്തതുകൊണ്ടാണ് നമ്മൾ കയ്യെപ്പോഴും എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിലത്ത് വെച്ചാൽ അവിടെ തൊട്ട് ഇവിടെ തൊട്ടൊക്കെ പിടിക്കാനൊക്കെ നോക്കും, ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ചൊക്കെ. പക്ഷെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓളം വലിയ ശൂന്യതയാണ്. അപ്പോൾ പിന്നെ എന്താണ് എടുക്കാൻ, എന്താണ് പിടിക്കാൻ, അടുത്തുള്ള എന്താണെന്ന് അറിയില്ല. ഇതുണ്ട് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നൊരു സങ്കടമുണ്ട്. ഞാനതാ നിങ്ങളോട് പറയണത്. എന്താ പറയുക, എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിക്ക് കണ്ണ് കാണൂല പറയണത് നിങ്ങളെ കുട്ടിക്ക് കാണൂല എന്ന് പറയണ പോലെയല്ല. നിങ്ങളെ കുട്ടിക്ക് കാണൂല എന്ന് പറയുമ്പോൾ എനിക്ക് സമാധാനിപ്പിച്ചാൽ മതി, സാരല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹു പരിഹാരം കണ്ടുവരും. പക്ഷെ അവന അവനവൻ്റെ ജീവിതത്തിലേക്ക് ഇതിങ്ങോട്ട് കയറി വരുമ്പോണ്ടാവുന്ന ഒരു ഒരു ഇതുണ്ട്. ഞാനും ഭാര്യയും കൂടി കോണ്ടൽ വെള്ളം നിറച്ച് കുടുകുടാ ഒഴുകുകയാണ്. പിന്നെ അമ്മക്കൊന്നായിട്ട് കരയാൻ പറ്റൂലല്ലോ. എന്നിട്ട് അവളെ കണ്ണിൻ്റെ ആളെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ ആൾ കുറേ എക്സർസൈസും തെറാപ്പിയൊക്കെ ചെയ്യാൻ പറയുകയാണ് ചെയ്തത്. അന്ന് പിറ്റേന്ന് ഒരു വ്യാഴാഴ്ചയാണ് ഇത് ഇതേപോലെ ആശുപത്രിയിൽ നിന്ന്. പിറ്റേന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച വന്ന് സുബഹി നിസ്കരിക്കുക. സുബഹി നിസ്കരിക്കുമ്പോൾ സൂറത്ത് സജദ സുന്നത്താണ് വെള്ളിയാഴ്ച രാവിലെ സുബഹിയിലെ ഫസ്റ്റ് റക്അത്തിൽ. അപ്പോൾ ഇമാം അതാണ് ഓതുന്നത്, സൂറത്ത് സജദ. ഹുവല്ലദീ അൻഷഅക്കും, അവനാണ് നിങ്ങളെ ഉണ്ടാക്കിയത്, അള്ളയാണ് നിങ്ങളെ ഉണ്ടാക്കിയത്. വജഅല ലക്കും അസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് കണ്ണ് തന്നതും കാത് തന്നതും ഹൃദയം തന്നതൊക്കെ അള്ളാഹുവാണ്. ഖലീലമ്മാ തഷ്കുറൂൻ, പക്ഷെ നിങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ്, വളരെ കുറച്ചാണ് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കണത്. ശരിക്കും എൻ്റെ കണ്ണിൽ ഞാൻ എൻ്റെ മോളെന്നും അല്ല ആലോചിച്ച് ആ ആയത്ത് ഞാനൊക്കെ എപ്പോഴും ഓതണതാണ്, പക്ഷെ അതിൻ്റെ അർത്ഥം എനിക്ക് തിരിഞ്ഞിട്ടില്ല. അർത്ഥം പ്രാഥമികമായിട്ട് വെറുതെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവാണ് നിങ്ങൾക്ക് കണ്ണ് തന്നത്, അള്ളാഹുവാണ് നിങ്ങൾക്ക് കാത് തന്നത്, അള്ളാഹുവാണ് നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ തന്നത്. ഞാനപ്പോൾ ആലോചിച്ചത്, നമ്മുടെ കുട്ടിൻ്റെ കണ്ണ് പോട്ടെ, നമുക്കല്ല കണ്ണ് നിന്നിട്ട് എന്താ അള്ളാഹ് കൊടുത്ത്? ഈ കാത് നിന്നതിന് എന്താ അള്ളാഹ് കൊടുത്തിട്ടുള്ളത്? ഈ ഹൃദയവും ചുണ്ടും നാവൊക്കെ തന്നതിന് അള്ളാഹ്ക്ക് എന്താ കൊടുത്തിട്ടുള്ളത്? എന്ത് നന്ദിയാണ് കാണിച്ചിട്ടുള്ളത്? മനസ്സിൽ വിഷമം ഇങ്ങനെ തിങ്ങി വിങ്ങി നിറയാണ്. യഥാർത്ഥത്തിൽ കുട്ടിയെക്കുറിച്ച് നമ്മൾ ആരും ചില ആയത്തുകളൊക്കെ അങ്ങനെയാണ് മനസ്സിലാവുക. ഖുർആനിലെ ചില ആയത്തുകളുടെ അർത്ഥവും ആഴമൊക്കെ അങ്ങനെ മനസ്സിലാവുക. ഈ വ്യാഴാഴ്ചയാണ്, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അവൾ മരിച്ചത്. അന്നും പിറ്റേന്ന് സുബൈക്ക് ഇമാം അത് തന്നെയാണ് ഓതുന്നത്. പക്ഷെ അപ്പൻ്റെ മനസ്സിലെ റാഹത്താണ്, എൻ്റെ കുട്ടി കാണുന്ന ഒരു ലോകത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ, കേൾക്കുന്ന ഒരു ലോകത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ, ഇപ്പൊ എണീച്ച് നടക്കണ ഒരു ലോകത്തേക്കാൾ അവൾ എത്തിയിട്ടുണ്ടാകും. എന്നിട്ട് സൂറത്തുൽ ഇൻസാനാണ് രണ്ടാമത്തെ ആയത്തിൽ ഓതുന്നത്. അപ്പോൾ ഇമാം ഓതുന്നുണ്ട്, യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, ഒരിക്കലും അവസാനിക്കാത്ത കുട്ടികളിങ്ങനെ നിങ്ങൾക്ക് ചുറ്റും പാറി നടക്കും സ്വർഗത്തിൽ. വഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറ, മുത്ത് വാരി വിതറിയതുപോലെ, വൈഡൂര്യവും രത്നവും ഒക്കെ വാരി വിതറിയതുപോലെ ആ കുട്ടികൾ നിങ്ങൾക്ക് ചുറ്റും ഓടിക്കളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഖുർആനിലെ ആയത്താണ് ഇതിന്റെ വിശദീകരണം പറയണത്. നമ്മളിൽ നിന്നൊക്കെ വേർപിരിഞ്ഞു പോയിട്ടുള്ള നമ്മുടെ കുട്ടികളാണ്. നമ്മുടെ കുട്ടികൾ പല ഉമ്മമാരെയും ഉപ്പമാരെയും ഒക്കെ സങ്കടത്തിലാക്കി വളരെ നേരത്തെ കാലത്തെ. എനിക്കല്ലെങ്കിലും മനസ്സിന് സമാധാനമായിരുന്നു. അപ്പൊ ഒരൊറ്റ വിഷമമുണ്ട്, കാരണം ഇവിടെ നമ്മളെ ഒട്ടിപ്പിടിച്ച ആളായിരുന്നു. എല്ലാ അർത്ഥത്തിലും നമ്മളോട് എല്ലാ കാര്യങ്ങളും അവളെ കേന്ദ്രീകരിച്ചു. ഞാനും എൻ്റെ ഭാര്യയൊക്കെ ഇങ്ങനെ എല്ലാ വീട്ടിലും ഇങ്ങനെ ഇരിക്കും. എൻ്റെ കുട്ടികളിലോട് അവർക്കൊരു കല്യാണം, തക്കാരം, മരണം, അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ പങ്കാളിത്തം, എല്ലാ വിഷയത്തിലും പങ്കെടുക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വളരുന്നതോടുകൂടി ഈ കുട്ടികളായിട്ട് നമ്മളിങ്ങനെ ഒന്നുകിൽ അങ്ങോട്ടും ഇങ്ങോട്ട് കൂടും. വളരെ അപൂർവ സന്ദർഭത്തിലാണ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് പോകാന്നൊക്കെ പറയണത്. അപ്പം എനിക്ക് ഭയങ്കര മനസ്സിന് സമാധാനം തന്നെ അവൾ പോയ വിഷമമുണ്ട്, ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. കാരണം അവളെ ഒട്ടിപ്പിടിച്ച് നിൽക്കണം. പക്ഷെ മറുഭാഗത്തൊക്കെ ഒരു ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇബ്രാഹിം നബിയുടെ കൂടെ, അങ്ങനെയുള്ള പറഞ്ഞത്, ഇബ്രാഹിം നബിയുടെ കൂടെയാണ് കുട്ടികളുണ്ടാവുക. അങ്ങനത്തെ കുട്ടികളൊക്കെ വലിയ പേട്ട ഇബ്രാഹിം നബി ഉണ്ടാവും. ഞാൻ കുറേ ആലോചിച്ച്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മക്കളുണ്ട്, ഫലസ്തീനിലെ മക്കളുണ്ട്, പ്രവാ അള്ളാഹുവിൻ്റെ പേരക്കുട്ടികൾ എത്ര, ഇവരൊക്കെ കൂടെ ആയിരിക്കുള്ളൂ എൻ്റെ കുട്ടിയുണ്ട്. എൻ്റെ കുട്ടി മാത്രമല്ല, നിങ്ങളൊക്കെ കുട്ടികളുണ്ടാവും. കുട്ടികൾ ഗ്യാരണ്ടിയാണ്, സ്വർഗത്തിലേക്കാണ്, ഓൽക്കൊരു പ്രശ്നവുമില്ല. ഇനി ഒരൊറ്റ പണി നമ്മളെടുത്താൽ മതി അവരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള. അപ്പൊ രണ്ടാമത് കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെ ഈ ആയത്തും കൂടി കേട്ടപ്പോൾ അതുവരെ അതിൻ്റെ തലേന്നൊക്കെ നിസ്കരിക്കും മനസ്സിലിങ്ങനെ കിടന്ന് പട പടക്കുകയാണ്, കുട്ടി പോയല്ലോ. അപ്പൊ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇനി പോവുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിൽ വെച്ചിരുന്നത്. പതിനഞ്ചാമത്തെ വയസ്സിൽ, അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിൻ്റെ മുമ്പ്, പത്ത് വയസ്സൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇനി ഒരു പതിനഞ്ച് മുപ്പത് വയസ്സോ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ കഴിഞ്ഞിട്ട് പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ വളരെ നേരത്തെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അങ്ങനെ നടന്നു എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കാരുണ്യവാനാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാരുണ്യം അള്ളാഹിൻ്റെ അടുത്താണ്. ഒരൊറ്റ ശതമാനമാണ് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നത്, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത്, നമ്മുടെ ഇണയെ സ്നേഹിക്കുന്നത്, ഒരൊട്ടകം അതിൻ്റെ കുട്ടിയെ ചവിട്ടാതിരിക്കാൻ കാല് പൊന്തിക്കുന്നത്, ഒരു ഡോൾഫിന് അതിൻ്റെ തിമിംഗലം അതിൻ്റെ കുട്ടിയെ പള്ളയോട് ചേർത്ത് നീന്തുന്നതൊക്കെ ഭൂമിയിൽ അള്ളാഹു കൊടുത്ത ഒരൊറ്റ കാരുണ്യത്തിൽ നിന്നാണ്. ഒരു ശതമാനം വരുന്ന കാരുണ്യം. ബാക്കി തൊണ്ണൂറ്റൊമ്പതും അള്ളാഹിൻ്റെ അടുത്താണ്. അപ്പം നമ്മളടുത്തുനിന്ന് പോയ കുട്ടികൾ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികൾ നമ്മളെക്കാൾ നല്ല സ്ഥലത്ത്, നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ ഉത്തമമായ സ്ഥലത്താണ് അവർ എത്തിയിട്ടുള്ളത് എന്ന് ആലോചിക്കുമ്പം മനസ്സിന് ഭയങ്കര സന്തോഷവും നിർവൃതിയൊക്കെയാണ്. ഒരു ഭാഗത്ത് അതിൻ്റെ സ്വാഭാവികമായ സങ്കടങ്ങളും വിഷമങ്ങളും. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, ഇങ്ങനത്തെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ പ്രാർത്ഥിക്കുക. ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ, കുട്ടികൾക്കല്ല, ആ വീട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെയും എൻ്റെ ഇണക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണിന് കുളിർമ നൽകുന്ന മക്കളായി ഇഹലോകത്തും പരലോകത്തും നമ്മുടെ മക്കളെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ നേരത്തെ കാലത്തെ അള്ളാഹുവിലേക്ക് തിരിച്ചുപോയ കുട്ടികളൊക്കെ ഉള്ള ആളുകൾ ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. അള്ളാഹു ഞങ്ങൾക്കൊക്കെ ഈ കുട്ടികളുടെ ഒരു ശുപാർശ കൊണ്ട് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും ഈ സ്വർഗത്തിലാക്കണം അള്ളാഹുവേ എന്ന് പറഞ്ഞ് അവർ അള്ളാഹുവിനോട് കയ്യ് പിടിച്ച് അപേക്ഷിക്കുമാറ് അവരുടെ ആ പ്രാർത്ഥന കേട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാറുള്ള ഭാഗ്യം നൽകി ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ.